Boche arrest ആയിരിക്കുകയാണ്.
വാഹനത്തിന്റെ പോലീസ് വാഹനത്തിലാണ് ബോബി ചെമ്മണ്ണൂരിനെ കൊണ്ടുപോകുന്നത്.
ഒരു ചെറിയ വിഷയമല്ല നമ്മൾ അഡ്രസ്സ് ചെയ്തേക്കുന്നത്. ഞാൻ തന്നെ ഒരു കുറെ കാല കാലങ്ങളായിട്ട് അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് അത്.
മാന്യമായ വസ്ത്രം ധരിക്കുക ആരാണെങ്കിൽ.
മറന്നുപോയി കാണില്ല. മോൺസ്റ്റർ മോൺസ്റ്റർ എന്ന സിനിമയിൽ ലാലേട്ടൻ ഇതേ ഡയലോഗ് സിനിമയിൽ ഇതേ അഭിനേത്രിയോട് പറയുകയും അതിന് ആൾക്കാർ കൈയടിക്കുകയും ചെയ്യുന്നുണ്ട്.
നിന്റെ ഭാര്യ ഇങ്ങേരുടെ അടുത്തോട്ട് വിട്, അന്നേരം ഇങ്ങേര് പറയും ഇങ്ങേർക്ക് വായി തോന്നുന്നില്ല. അപ്പം കേട്ടോണ്ടിരുന്നിട്ട് ഇയാൾ ഇതുപോലെ ന്യായീകരിക്കുമോ?
പോലെ വൾഗർ ഡ്രസ്സിങ് ചിലർക്കെങ്കിലും ഉണ്ടെന്ന് തോന്നിയാൽ അത് അക്നോളജ് ചെയ്യാനെങ്കിലും ഒരു മനസ്സ് കാണിക്കുന്നത് കറക്റ്റായിരിക്കും.
അല്ല, രാഹുൽ ഈശ്വർ രാജ്യ
വൾഗർ ഡ്രസ്സ് ചിലർക്കെങ്കിലും ഉണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് അക്നോളജ് ചെയ്യണം. ഇപ്പം ഞാൻ ഇരുന്നിട്ട് പറയാം രാഹുൽ ഈശ്വർ ഇടുന്ന ഡ്രസ്സിൽ എനിക്ക് വൾഗാരിറ്റി ഫീൽ ചെയ്തു, താളെ താൻ ഡ്രസ്സ് മാറ്റിക്കൊണ്ട് വരുമോ?
അത് കേരളത്തിൽ ഒരാൾക്കെങ്കിലും ഒരാളെങ്കിലും കരുതാതിരുന്നിട്ടുണ്ടോ ഹണി റോസിന്റെ വസ്ത്രധാരണം കുറച്ച് ഓവറല്ലേ?
അപ്പോൾ അതിൻ്റെ അർത്ഥം ഇവനത് കരുതിയിട്ടുണ്ടെന്നാണ്. ഞാൻ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പേ എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലാ ഇപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടണിൽ ഒരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അപ്പോൾ കൂടുതൽ ആകടിപ്പിക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കയറാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ the Boche arrest ആയിരിക്കുകയാണ്. Boche അറസ്റ്റായതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. അത് Boche അറസ്റ്റായതിനല്ല, ഇത്തരത്തിൽ ദ്വയാർത്ഥം നിറഞ്ഞ കാര്യങ്ങൾ എവിടെയും പറയാൻ എനിക്ക് ലൈസൻസ് ഉണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ടിരുന്ന അദ്ദേഹത്തിൻ്റെ അഹങ്കാരത്തിനൊരു തിരിച്ചടി കിട്ടിയതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. നമുക്ക് ഏതായാലും Boche അറസ്റ്റായെന്നുള്ള വാർത്ത കേട്ട് തന്നെ തുടങ്ങാം. കുറച്ചധികം കാര്യങ്ങൾ പറയാനുണ്ട്. ഹണി റോസിനെ എതിർക്കുന്നവരും Boche സപ്പോർട്ട് ചെയ്യുന്നവരും ഒക്കെ വെച്ചിട്ട് കുറച്ചധികം കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ നിങ്ങൾ പറ്റുന്ന ആളുകൾ മാക്സിമം വീഡിയോ അവസാനം വരെ കാണുക.
ആ ബോബി ചെമ്മണ്ണൂർ ആ വാഹനത്തിന്റെ പോലീസ് വാഹനത്തിലാണ് ബോബി ചെമ്മണ്ണൂരിനെ കൊണ്ടുപോകുന്നത്. ആ വാഹനത്തിനുള്ളിൽ ബോബി ചെമ്മണ്ണൂരുണ്ട്. പോലീസ് വാഹനത്തിൽ ബോബി ചെമ്മണ്ണൂരുമായി ഇതാ ഇപ്പോൾ പോലീസ് സംഘം പുറപ്പെട്ടു കഴിഞ്ഞു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട വിവരം കൂടി ഈ ഘട്ടത്തിൽ നൽകണം. നമുക്ക് ദൃശ്യങ്ങളൊക്കെ കാണാം. ഈ വാഹനത്തിനുള്ളിലാണ് ബോബി ചെമ്മണ്ണൂർ ഉള്ളത്. ബോബി ചെമ്മണ്ണൂരുമായി വാഹനം പുറപ്പെട്ടു കഴിഞ്ഞു. വളരെ വേഗത്തിൽ തന്നെയാണ് വാഹനം ഇതാ ഇപ്പോൾ കൊച്ചിയിലേക്ക് പുറപ്പെടുന്നത്. കൊച്ചി എയർ ക്യാമ്പിലാണ്. തൊട്ടുപുറകെ ബോബി ചെമ്മണ്ണൂരിന്റെ വാഹനമുണ്ട്. അതിലല്ല, ബോബി ചെമ്മണ്ണൂരിന്റെ സഹായികൾ മാത്രമാണ് അതിലുള്ളത് എന്നുള്ളതാണ്. തൊട്ട് മുമ്പിലുള്ള വാഹനത്തിൽ ബോബി ചെമ്മണ്ണൂരുണ്ട്. പോലീസ് വാഹനത്തിൽ ബോബി ചെമ്മണ്ണൂരുമായി കൊച്ചി സെൻട്രൽ പോലീസ് സ്റ്റേഷനിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട വിവരം കൂടി കൊടുത്ത് നൽകണം. അല്പസമയം മുമ്പാണ് ബോബി ചെമ്മണ്ണൂരിനെ എയർ ക്യാമ്പിൽ എത്തിച്ചത്. ആ പോലീസ് വാഹനത്തിൽ തന്നെ അനീഷ് തുടരാം. അനീഷും കണ്ടു കാണും ബോബി ചെമ്മണ്ണൂർ ആ പോലീസ് വാഹനത്തിലുണ്ട്.
അപ്പോൾ conquer the world with love. നമ്മുടെ ലവ് കൂടിപ്പോയതിന് ബോച്ചേനെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അറസ്റ്റ് ചെയ്തല്ല, കസ്റ്റഡിയിൽ എടുത്തിരിക്കുകയാണ്. പക്ഷേ അവിടെ ചെല്ലുമ്പോഴത്തേന് അറസ്റ്റ് രേഖപ്പെടുത്തും. ഞാൻ ഈ വീഡിയോയ്ക്ക് തൊട്ട് മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ സാധ്യതയില്ല, കാരണം അദ്ദേഹത്തിൻ്റെ ദമ്പടി പവർ കൊണ്ട് അറസ്റ്റ് ചെയ്യാൻ സാധ്യതയില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലേക്കൊക്കെ വരാം. നമുക്കപ്പോൾ ബാക്കി ഒരു വാർത്ത കൂടെ കണ്ടു പോവാം.
ഇപ്പോൾ കസ്റ്റഡിയിൽ എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന വാർത്ത. നിങ്ങൾ മുന്നോട്ട് വെച്ച ആരോപണങ്ങളെ അല്ലെങ്കിൽ നിങ്ങളുടെ ആവലാതികളെ പോലീസ് ഗൗരവത്തിൽ പരിഗണിക്കുന്നു എന്നൊരാശ്വാസമുണ്ടോ?
തീർച്ചയായിട്ടും എനിക്ക് ഞാൻ ഇന്നലെ മുഖ്യമന്ത്രിയോട് സംസാരിക്കാൻ ഒരു അനുവാദം ചോദിച്ചിരുന്നു. എനിക്ക് അദ്ദേഹത്തോട് സംസാരിക്കാൻ കഴിഞ്ഞു. അപ്പൊ ഞാൻ എന്റെ ബുദ്ധിമുട്ടുകൾ, എനിക്കുണ്ടായ ബുദ്ധിമുട്ടുകളെല്ലാം അദ്ദേഹത്തെ ധരിപ്പിക്കുകയും ചെയ്തിരുന്നു. ഏറ്റവും പെട്ടെന്ന് അതിനുള്ള നടപടി സ്വീകരിക്കുമെന്ന് അദ്ദേഹം എനിക്ക് വാക്ക് തന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഡി ജി പി സാറും പോലീസ് ആ ഡിപ്പാർട്ട്മെന്റ് മുഴുവനും അത് ആ ഒരു ഒരു കാര്യം വളരെ സീരിയസ്നെസ്സോടെയാണ് എടുത്തത്. എനിക്ക് അപ്പം തന്നെ എനിക്കറിയാമായിരുന്നു, എനിക്ക് ഉറച്ച വിശ്വാസവും ഉണ്ടായിരുന്നു. കാരണം ഇത് ഒരു ചെറിയ വിഷയമല്ല നമ്മൾ അഡ്രസ്സ് ചെയ്തേക്കുന്നത്. ഞാൻ തന്നെ ഒരു കുറെ കാല കാലങ്ങളായിട്ട് അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് അത്. അതിന് അതിലെന്നെ തള്ളിവിട്ട അതിൽ മെയിൻ ഒരു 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 റീസൺ ഞാൻ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഇന്നിപ്പം അറസ്റ്റിലായേക്കുന്നത്. അപ്പൊ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഹ്യൂജ് ഒരു റിലീഫാണ് ഇപ്പൊ കിട്ടുന്നത്. ഒരു ഒരു വ്യക്തി എന്ന രീതിയിലും ഒരു സ്ത്രീ എന്ന രീതിയിലൊക്കെ എനിക്കൊരു എനിക്കൊരു ഒരു സുരക്ഷ, ഒരു സംരക്ഷണം എവിടുന്നോ കിട്ടുന്നു എന്നുള്ളൊരു ഫീലാണ് എനിക്ക് നൽകുന്നത് ഈ ഒരു അറസ്റ്റ്.
ഉറപ്പായും ഹണി പറയുന്നത് ഹണിയുടെ കാര്യം മാത്രമായിരുന്നില്ല. Hundred percent hundred percent hundred percent അല്ല ആ, അല്ല ഹണി പറഞ്ഞത് ഹണിയുടെ മാത്രം പ്രശ്നമായിരുന്നില്ല. ഹണി പറയുന്നത് ഒരു സമൂഹത്തിന്റെ മൊത്തം പ്രശ്നമായിരുന്നു.
അതെ
മാത്രമല്ല, ഇയാൾ മാത്രമല്ലെന്നേ, നമ്മൾക്ക് ഈ ഈ പറഞ്ഞ ട്രെൻഡ് ഈ പറയുന്ന സമൂഹത്തിൽ വളരെ വൃത്തികെട്ട രീതിയിൽ വ്യാപകമാവുന്ന സ- സമയത്താണ് അതിനെതിരെ honey rose ഇറങ്ങി നിൽക്കുന്നത്, ധൈര്യത്തോടെ കാര്യങ്ങൾ പറയുന്നത്.
അതെ അതെ അതെ
അതിനൊരു ഒരു ആ, ഒരു ആശംസകൾ, ഒരു അഭിവാദ്യം ഹണി അർഹിക്കുന്നുണ്ട്. Salute honey rose.
thank you thank you so much thank
അപ്പോൾ അതാണ് honey rose സംസാരിക്കാനുള്ള കാര്യങ്ങൾ. അപ്പോൾ ഈ ഇന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. നമ്മുടെ ബോച്ചേനെ അറസ്റ്റ് ചെയ്തു. ബോച്ചേനെ അറസ്റ്റ് ചെയ്തത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഭാരതീയ ന്യായ സംഹിത സെക്ഷൻ സെവൻറ്റി ഫൈവ് വണ്ണും ഫോറും പ്രകാരമാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇത് കാരണം ലൈംഗിക ചുവയോടെ സംസാരിച്ചു, അത്തരത്തിലുള്ള കാര്യങ്ങൾ കാര്യങ്ങളൊക്കെയാണ് ഞാനിവിടെ കൊടുക്കാം. അതിനുശേഷം നമ്മളെല്ലാം സ്ഥിരമായിട്ട് ഈ ഇങ്ങനൊരു പ്രശ്നം വന്നപ്പോഴത്തേനും ഹണിയോട് ചോദിച്ച ചോദ്യം, അല്ലെങ്കിൽ ഹണി റോസിനോട് പലരും ചോദിക്കാൻ ആഗ്രഹിച്ചൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ, എന്തുകൊണ്ട് ആ വേദിയിൽ വെച്ച് തന്നെ റിയാക്ട് ചെയ്തില്ല? താങ്കളുടെ ആ ഒരു സമ്മതമില്ലായ്മ അല്ലെങ്കിൽ ഇഷ്ടക്കുറവ് എന്തുകൊണ്ട് അവിടെ വെച്ച് തന്നെ പ്രകടിപ്പിച്ചില്ല എന്നൊരു ചോദ്യം ഈ ഹണി റോസുമായിട്ട് ബന്ധപ്പെട്ട് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ ബ്ലോഗേഴ്സും എല്ലാവരും പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്, മിക്ക ആൾക്കാരും. അപ്പോൾ എന്താണ് എന്തുകൊണ്ടാണ് honey rose ആ വേദിയിൽ വെച്ച് അതിനെതിരെ പ്രതികരിക്കാത്തത് എന്നുള്ള കാര്യം നമുക്കൊന്ന് കേട്ട് നോക്കാം.
മീഡിയ പ്രവർത്തകരും എല്ലാം തെരഞ്ഞു നിറഞ്ഞു നിൽക്കുന്ന ഒരു വേദിയാണ്. അവിടെ നമ്മൾ പാലിക്കേണ്ട ഒരു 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 അന്തസ്സുണ്ട് എന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ്. ഇനി ഇതൊരു ഒരു ഇങ്ങനെ ഒരു ഇൻസിഡന്റ് നടക്കുമ്പോൾ നമുക്ക് ആദ്യം ഒരു ഷോക്കാണ് ഉണ്ടാവുക. അത് എനിക്കെന്നല്ല, എല്ലാ ആളുകൾക്കും അങ്ങനെ തന്നെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ആ സമയം ഞാൻ അതിനെ എങ്ങനെ പ്രതികരിക്കണം എന്നൊരു നൂറ് തോട്ട്സ് എൻ്റെ തലയിൽ കൂടി പോയി. എനിക്ക് പ്രതികരിക്കാവുന്ന ഒരു രീതി, താങ്കൾ എന്താണ് അങ്ങനെ സംഭവം സംസാരിച്ചതെന്ന് എനിക്ക് ചോദിക്കാം വേദിയിൽ നിന്ന്. പക്ഷെ അദ്ദേഹം എന്ത് മറുപടി പറയും? ഓ, അത് ഞാൻ നല്ല രീതിയിലല്ലേ പറഞ്ഞത്, നിങ്ങളത് മോശമാക്കി എടുത്തത് നിങ്ങളുടെ മനസ്സിന്റെ കുഴപ്പമായിരിക്കും, അതിന് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നായിരിക്കും അദ്ദേഹം ഡയലോഗ് പറയുന്നത്. ഒരു സീൻ ആ വേദിയിൽ ക്രിയേറ്റ് ചെയ്യപ്പെടേണ്ട വേദിയല്ല എന്ന് എനിക്ക് ഉറച്ച ബോധ്യമുള്ളത് കൊണ്ട് തന്നെ ഞാൻ അവിടെ സംസാരിക്കാതെ പോകുന്നത്.
തീർച്ചയായിട്ടും അത് വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്. അവിടെ വെച്ച് honey rose അതിനെതിരെ പ്രതികരിച്ചിരുന്നെങ്കിൽ പുള്ളി വളരെയധികം ഇവരെ കോൺകർ ചെയ്യുന്ന, conquer the world with love ആണല്ലോ. അപ്പോൾ ആ ലവ് വെച്ച് പുള്ളി കോൺകർ ചെയ്തേനെ, പുള്ളി വേഗം ഇരുന്ന് മറ്റു തോന്നിയ ദിവസങ്ങളൂടെ പറഞ്ഞേനെ. അപ്പോൾ ചിലപ്പോൾ പുള്ളിക്കാരിക്ക് അതിനെ ഓവർകം ചെയ്യാൻ പറ്റിക്കോളണം എന്നില്ല. ഇനി നമ്മുടെ ബോച്ചെയെ അറസ്റ്റ് ചെയ്ത വിഷയം എന്താണ്? ഒരു സ്ത്രീക്കെതിരെ അശ്ലീലമായ പരാമർശങ്ങൾ നടത്തി പൊതുസ്ഥലത്ത് വെച്ചിട്ട്, അത് തെറ്റാണ് എന്ന് സ്വബോധമുള്ള യവന് മനസ്സിലാകുന്ന കാര്യമാണ്. അതായത് പുള്ളി ചെയ്ത പ്രവൃത്തി തെറ്റാണ് എന്ന് സ്വല്പം ബുദ്ധിയും വിവരവും ബോധമുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഈ ട്വൻറ്റി ഫോർ ന്യൂസിൽ ഈ ന്യൂസ് റൺ ആയിക്കൊണ്ടിരുന്ന സമയത്ത് വന്ന കുറച്ച് കമൻറ്റുകളാണ് ബോച്ചെ രണ്ട് ഹൃദയം. അപ്പോൾ ഇവൻ മറ്റേ ടീമാന്ന് മനസ്സിലായില്ലേ? അടുത്തത് Don't watch Honey Rose movie, Honey Rose നിന്നെ പിടിച്ച് കടിച്ചു. അവർ അവർക്കെതിരെ വന്നൊരു പ്രശ്നത്തിൽ അവർ എതിർത്ത് നിന്ന് അവരുടെ തൻ്റെ ഇടത്തെയാണ് കാണിക്കുന്നത്. നിനക്കൊക്കെ വായി തോന്നിയത് പറയാൻ പിന്നെ അവർ നിന്ന് തരും. അടുത്തത് പ്രിൻസ് തേർട്ടി സിക്സ്, ബോബി ഞരമ്പ് നല്ല പെട കുറവുണ്ട്, പക്ഷേ ഹണിയെയും സപ്പോർട്ട് ചെയ്യാൻ പാടില്ല, അത് അദ്ദേഹത്തിൻ്റെ തീരുമാനം, അത് എന്തെങ്കിലും ആട്ടെ. പക്ഷേ ഈ കമൻ്റ് അല്ല നമുക്ക് പ്രധാനമായിട്ട് തോന്നിയത്. മറ്റൊരു കമൻ്റ് എന്ന് പറഞ്ഞാൽ ലിജി അജിത്ത്, ഒരു സ്ത്രീയാണെന്ന് തോന്നുന്ന ഒരു സ്ത്രീയുടെ ഫോട്ടോ ഉണ്ട്. അവരുടെ കമൻറ്റ് ബോക്സിൽ അവർ ഇട്ടൊരു കമൻറ്റാണ്, മാന്യമായ വസ്ത്രം ധരിക്കുക ആരാണെങ്കിലും ആരായിരുന്നാലും, അല്ലെങ്കിൽ ആരേലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പറഞ്ഞു എന്നിരിക്കും. അപ്പോൾ നിങ്ങൾ ധരിക്കുന്ന വസ്ത്രം വെച്ചിട്ട് പുരുഷന്മാർ പറയുന്നത് അല്ലെങ്കിൽ മറ്റൊരാൾ സംസാരിക്കുന്നത് വെച്ചിട്ടാണോ സ്ത്രീകൾ വസ്ത്രം ധരിക്കേണ്ടത്? ആ ഒരു ചിന്താഗതിക്കാരാണോ നിങ്ങൾ? അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു വസ്ത്രധാരണ ചിന്താഗതി ഒന്നുമില്ലേ എന്ന് പറഞ്ഞ് എന്ത് തോന്നിവാസം പിടിച്ച വസ്ത്രവും ധരിക്കണമെന്നല്ല. എന്നിരുന്നാലും മറ്റൊരാൾ ഇന്ന ഇന്ന കമൻറ്റുകൾ അടിക്കും എന്ന് കരുതി നിങ്ങൾ വസ്ത്രം ധരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അതെവിടെ പോയി നിൽക്കുമെന്നറിയില്ല. നൂറ് ശതമാനം ആളുകളെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് ഈ ലോകത്ത് ഒന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ പർദ്ദയിട്ട് മൂടി നടന്നാലും ആളുകൾ കമൻ്റ് അടിക്കും, നിങ്ങൾ ഇച്ചിരി എക്സ്പോസീവായിട്ട് ഇട്ടാലും കമൻ്റ് അടിക്കും. എന്നാൽ മാന്യമായ വസ്ത്രം ധരിക്കണം. ഈ honey rose എവിടെയും മാന്യമല്ലാത്ത രീതിയിലുള്ള വസ്ത്രം ധരിച്ചെന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. പിന്നെ അവരെ ബോഡി ഷേമിങ് ചെയ്യുന്ന ആളുകൾ അവരുടെ ശാരീരികമായുള്ള പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കും അവരെ കളിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനും നമുക്ക് മോശം എന്നേ പറയാൻ പറ്റുള്ളൂ. അവന്മാർക്കൊന്നും വിവരമില്ലാത്തതിനെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഇനി ഇതൊന്നുമല്ല മെയിൻ സംഭവം എന്തെന്ന് വെച്ചാൽ, ഇങ്ങനൊരു സംഭവം നടന്നിരുന്ന സമയത്ത് രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന മഹാൻ ട്വൻറ്റി ഫോറിലേക്ക് വിളിച്ച് സംസാരിച്ചു. ഇത്രയും വിവരം കെട്ടൊരു ഭ്രാന്തൻ കേട്ടോ.
ഞാൻ തമാശ പറഞ്ഞതാണ്, ഞാനൊരു ഞാനൊരു തമാശ പറഞ്ഞതാണ്, ഞാനൊരു ഒരു മാർക്കറ്റിങ്ങിനോട് പറഞ്ഞു. ഞാൻ എത്താം ശ്രീ രാഹുൽ ഈശ്വർ. ശ്രീ രാഹുൽ ഈശ്വർ, ഇത്തരത്തിൽ ഏത് മര്യാദകളും ലംഘിച്ചുകൊണ്ട് ഏത് നിയമവും ലംഘിച്ചുകൊണ്ട് അധിക്ഷേപം നടത്താം എന്ന് കരുതുന്നവർക്കുള്ള കർശനമായ താക്കീതല്ലേ നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ? പോലീസ് നടപടി. രാഹുൽ,
ഒരു സ്ത്രീയോടും ഒരു തരത്തിലും ആഭാസം പറയുന്നതോ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ പറയുന്നതോ ഒരു സമൂഹവും അംഗീകരിക്കില്ല. പക്ഷേ അഭിനേത്രി തന്നെയായ ഫറാ ഷിബില പറഞ്ഞ നിലപാട് കൂടി ഒരുപക്ഷെ കേരളീയ സമൂഹം ചർച്ച ചെയ്യണം.
ഇവിടെ അവർ പറഞ്ഞത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്നതിനെ കുറിച്ചിട്ടാണ്. അവർ പറഞ്ഞ പോസ്റ്റ് ഞാൻ കറക്റ്റ് പറയാം. വാർത്തയിൽ വന്നത് ബുദ്ധിപരമായി ആൺനോട്ടങ്ങളെയും നാടിൻ്റെ ലൈംഗിക ദാരിദ്ര്യത്തെയും ഉപയോഗപ്പെടുത്തി ഹണി റോസിനെതിരെ, ഹണി റോസിനെതിരെ എന്ന് അവർ പറഞ്ഞിട്ടില്ല, ഹണി റോസിനെതിരെ എന്ന് ഇവർ പറഞ്ഞ് പരത്തി. എന്നൊരു കാര്യം ചെയ്യും, ഈ boche ഇത്തരത്തിലുള്ള ആഭാസം നിറഞ്ഞ സംസാരങ്ങളൊക്കെ സംസാരിക്കുമല്ലോ, വളരെ മാന്യമായിട്ട് വസ്ത്രം ധരിച്ചുകൊണ്ട് നിങ്ങൾ പോകും, അങ്ങേരുടെ കീഴെ പോയി നിൽക്കുക, ഒരു സ്ത്രീ പോയി നിൽക്കുക, അയാൾ അപ്പോഴും വായി തോന്നിയതെല്ലാം പറയും. ഇവനെപ്പോൾ ഇയാൾ എന്ത് ചെറ്റത്തരമുണ്ടോ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളായിട്ട് ഈ രാഹുൽ ഈശ്വർ മാറി. നേരത്തെ ഈ പുള്ളിക്ക് കുറച്ച് ബോധവും വിവരമൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഒരു അറിവ്.
പലപ്പോഴും ഈ മെയിൽ നോട്ടങ്ങളെയും ആൺ നോട്ടങ്ങളെയും മലയാളിയുടെ ലൈംഗിക ദാരിദ്ര്യത്തെയും ഇവിടുത്തെ പല ആൾക്കാരും ചൂഷണം ചെയ്യുന്നുണ്ട്. അത് വെച്ചൊരു മാർക്കറ്റ് ഉണ്ടാക്കുന്നുണ്ട്. അതിനുശേഷം അതിന് പ്രതികരണങ്ങൾ വന്നു എന്ന് പറഞ്ഞൊരു ഇരവാദം പറയുന്നതിന് അർത്ഥമുണ്ടോ എന്ന് സ്ത്രീയായ ഒരു ഫറാ ഷിബില തന്നെ ഒരു നിലപാട് ഉയർത്തുമ്പോൾ അതും കൂടി നമ്മൾ ചേർത്ത് വെച്ച് വായിക്കണം. പലപ്പോഴും അവരൊരു അഭിനേത്രി കലാകാരിയാണ്, അവരൊരു അഭിനേത്രി കലാകാരിയാണ്.
ഏത് ഫറാഷിബില രാഹുൽ എന്തോ പറയുന്നത്? ഏത് ഫറാഷിബില ഏത് ഫറാഷിബില രാഹുൽ ഒന്ന് ആലോചിച്ച് നോക്കൂ.
നോക്കൂ, ദാ അവർ അവരെ നിരന്തരമായി അധിക്ഷേപിക്കുകയാണ്, എന്തോ കുന്തി ദേവി എന്നൊക്കെ വിളിക്കുകയാണ്. അത് ഞാൻ ഉദ്ദേശിച്ചത് അതല്ല, ഞാൻ മാർക്കറ്റിംഗ് തമാശ പറഞ്ഞത് പറയാണ്.
അല്ല, അതൊന്നും ഒരു അല്ല അതൊന്നും ഒരു കാരണവശാലും അല്ല അതൊന്നും ഒരു കാരണവശാലും ഹാഷ്മി യോജിക്കാൻ കഴിയില്ല.
അതൊക്കെ പറയാൻ ഇയാൾ ആരാന്നേ രാഹുൽ?
പക്ഷെ ഹാഷ്മി മറന്നുപോയി കാണില്ല, മോൺസ്റ്റർ മോൺസ്റ്റർ എന്ന സിനിമയിൽ ലാലേട്ടൻ ഇതേ ഡയലോഗ് സിനിമയിൽ ഇതേ അഭിനേത്രിയോട് പറയുകയും അതിന് ആൾക്കാർ കൈയടിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ
അന്ന് പറഞ്ഞ് സിനിമയെ പറയുന്ന തോന്നിവാസം എല്ലാം നീ വെളിയിലിറങ്ങി പറയുമോ? നിൻ്റെ ഭാര്യ ഇങ്ങേരുടെ അടുത്തോട്ട് വിട്, അന്നേരം ഇങ്ങേര് പറയും ഇങ്ങേർക്ക് വായി തോന്നുന്നില്ല. അപ്പം കേട്ടോണ്ടിരുന്നിട്ട് ഇയാൾ ഇതുപോലെ ന്യായീകരിക്കുമോ? എന്ത് തോന്നിവാസം കണ്ടാലും ന്യായീകരിക്കാനായിട്ട് ഇതേപോലെ കുറേ മരമാക്രികളുള്ളതാണ് നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. ഈ ഈ രാഹുൽ ഈശ്വറിൻ്റെ ഭാര്യ അല്ലെങ്കിൽ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നവന്മാരുടെ ഭാര്യമാരെ ഇത്തരത്തിലുള്ള കമൻറ്റുകൾ ഇദ്ദേഹം അടിച്ചു കഴിഞ്ഞാൽ ശരിയാവുമോ? ഇത് ഈ ബോബി ചെമ്മണ്ണൂർ ബോബി ചെമ്മണ്ണൂർ ഒരു ചായക്കടയിൽ പോയിട്ട് പഴമെടുത്തിട്ട് ചേട്ടൻ്റെ പഴംപൊരി എന്തുവാ തളർന്നിരിക്കുന്നതെന്നൊക്കെ ചോദിച്ച ടീമാണ് ഈ വിവരമില്ലാത്തവൻ. അപ്പോൾ നിങ്ങളുടെ അച്ഛൻ്റെ അടുത്തോ നിങ്ങളുടെ അമ്മയുടെ അടുത്തോ നിങ്ങളുടെ സഹോദരിയുടെ അടുത്തോ നിങ്ങളുടെ ഭാര്യയുടെ അടുത്തോ വന്നു കഴിഞ്ഞാൽ ഇയാൾ ഇമാതിരി തോന്നിയ ദിവസം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിതുവരെ സപ്പോർട്ട് ചെയ്യുമോ?
ഇതേ ഡയലോഗ് സിനിമയിൽ പറയുകയും അതിന് പ്രതിഫലം മേടിക്കുകയും ഒക്കെ ചെയ്തതിന് ശേഷം താൻ തന്റെ ഈ ഈ ചെയ്തികൾക്ക് യാതൊരു റിഫ്ലക്ഷൻസും ഉണ്ടാകില്ലെന്ന് ആരും കരുതരുത്. അപ്പം വൾഗറായി സംസാരിക്കരുത്. അതേപോലെ വൾഗർ ഡ്രസ്സിങ് ചിലർക്കെങ്കിലും ഉണ്ടെന്ന് തോന്നിയാൽ അത് അക്നോളജ് ചെയ്യാനെങ്കിലും ഒരു മനസ്സ് കാണിക്കുന്നത് കറക്റ്റായിരിക്കും.
അല്ല, രാഹുൽ ഈശ്വർ രാജ്യത്തിന്റെ
വൾഗർ ഡ്രസ്സ് ചിലർക്കെങ്കിലും ഉണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് അക്നോളജ് ചെയ്യണം. ഇപ്പം ഞാൻ ഇരുന്നിട്ട് പറയാം, രാഹുൽ ഈശ്വർ ഇടുന്ന ഡ്രസ്സിൽ എനിക്ക് വൾഗാരിറ്റി ഫീൽ ചെയ്തു, താളെ താൻ ഡ്രസ്സ് മാറ്റിക്കൊണ്ട് വരുമോ? താൻ ഏത് ഡ്രസ്സും താഴെ നൂറ് ഡ്രസ്സ് ഇട്ടിട്ട് വന്നാലും ഞാൻ പറയും അതിനകത്ത് എനിക്ക് വൾഗാരിറ്റി തോന്നി, ഇത് മാറ്റണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താൻ ഇതനുസരിച്ച് മാറ്റിക്കൊണ്ടിരിക്കും. ഇല്ലെങ്കിൽ താനും തൻ്റെ ഭാര്യയും കൂടെ പോകുന്ന സമയത്ത് ഒരുത്തൻ ആ ഈ ഡ്രസ്സ് വൾഗറാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളത് ചോദ്യം ചെയ്യത്തില്ലേ? നിങ്ങളുടെ ഭാര്യ എന്ത് ഡ്രസ്സ് ഇടണം അല്ലെങ്കിൽ നിങ്ങളുടെ സഹോദരി എന്ത് ഡ്രസ്സ് ഇടണം എന്നുള്ളത് നിങ്ങളാണ്, അവരാണ് തീരുമാനിക്കുന്നത്. അവർക്ക് അറിയാം ഏതാണ് ലിമിറ്റ് എന്നുള്ളത്. വൾഗറായിട്ടിടുന്ന ആളുകളുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. അവർ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ എതിർക്കുക തന്നെ ചെയ്യും. പക്ഷേ honey rose നിങ്ങൾ ഈ ചിത്രീകരിക്കുന്ന രീതിയിൽ മോശമായിട്ടുള്ള രീതിയിലൊരു വസ്ത്രധാരണം നടത്തിയെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അവർക്ക് അത്യാവശ്യം തടിയും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് മോശമായിട്ട് നി കാണുന്ന ആൾക്കാരുടെ മാനസിക പ്രശ്നം മൂലം തോന്നിയിട്ടുണ്ടെങ്കിലേ ഉള്ളൂ.
നിയമവ്യവസ്ഥയ്ക്ക് വിരുദ്ധമായി ഒരു വസ്ത്രധാരണവും നടത്തിയിട്ടില്ല honey rose. ആ വസ്ത്രധാരണം കാണുമ്പോൾ എന്തെങ്കിലും വൈകൃത വർത്താനം പറയാൻ തോന്നുന്നവർക്കുള്ള ശിക്ഷയാണ് കൊടുക്കേണ്ടത്.
അങ്ങനെ വൈകൃത വർത്താനം പറയാൻ ഒരാൾ ഇപ്പം ഈ രാഹുൽ ഈശ്വർ പറയുന്ന ഈ സ്റ്റേറ്റ്മെൻറ്റിൽ നിന്ന് മനസ്സിലാകുന്നത് ഒരു സ്ത്രീ വൾഗറായിട്ടൊരു ഡ്രസ്സ് ഇട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ തോന്നിവാസം പറയും എന്നാണ് രാഹുൽ ഈശ്വർ ഈ പറയുന്നതിൻ്റെ അർത്ഥം. അതിൻ്റെ അർത്ഥം നിനക്ക് നല്ല തല്ല് കിട്ടാത്തതിൻ്റെ കുറവുണ്ടെന്നുള്ള, അല്ലാതെ വേറെ ഒന്നുമല്ല എൻ്റെ അർത്ഥം.
അതിനെ ന്യായീകരിക്കലാണോ ചെയ്യുന്നത് രാഹുൽ? അതെന്ത് അത് എന്ത് നിലപാടാണ് രാഹുൽ?
ഇതൊക്കെ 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 ഹാഷ്മി കണ്ണടച്ചിരുട്ടാക്കുന്നത് എന്താ?
എന്ത് എന്താണ് കണ്ടെത്തിയിട്ടാക്കൽ?
അല്ല, കണ്ണടച്ചിരുട്ടാക്കൽ.
രാജ്യത്തിന്റെ നിയമ നിയമവ്യവസ്ഥയ്ക്ക് വിരുദ്ധമായി എന്തെങ്കിലും വസ്ത്രധാരണം നടത്തിയോ?
എനിക്ക് എനിക്ക്
അല്ലെങ്കിൽ ഒരാൾ ഒരു അഡൽട്ടായ ഒരാളുടെ വസ്ത്രധാരണത്തിൽ അഭിപ്രായം പറയാൻ നമ്മളൊക്കെ ആരാ രാഹുൽ?
അവിടെ അവിടെയാണ് ജനങ്ങൾ ആ ആരും ആഭാസം പറയുന്നത് കാര്യത്തിൽ യോജിക്കില്ല.
രാഹുൽ ഈ പറഞ്ഞ ബോബി ആരാ വൃത്തിയോട് പറയാൻ?
പക്ഷെ നമ്മൾ മറക്കരുത്, കേരളത്തിൽ ഒരാൾക്കെങ്കിലും ഒരാളെങ്കിലും കരുതാതിരുന്നിട്ടുണ്ടോ ഹണി റോസിന്റെ വസ്ത്രധാരണം കുറച്ച് ഓവറല്ലേ?
അപ്പോൾ അതിൻ്റെ അർത്ഥം ഇവനത് കരുതിയിട്ടുണ്ടെന്നാണ്. ഞാൻ ഒരാളെ ഈ അവൻ ഇവനൊന്നും പറയത്തില്ല, ഇത്തരത്തിലുള്ള നിലപാടില്ലാത്ത സ്റ്റേറ്റ്മെൻറ്റ്സ് കൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ഇവനെ പോലുള്ള ആളുകൾ വിചാരിച്ചിട്ടുണ്ട് അവരുടെ വസ്ത്രം മോശം, വസ്ത്രധാരണം മോശമാണെന്ന്, അല്ലെങ്കിൽ ഇവനെ പോലുള്ളവർ boche പറയുന്ന കാര്യങ്ങൾ എൻജോയ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവനെ പോലുള്ളവർ സുഹൃത്തുക്കളുടെ ഇടയിൽ ഇരിക്കുമ്പോഴത്തേനും ഇവരെയും ഇവരെ പോലുള്ള മറ്റു പലരെയും ഇവൻ കാണുന്ന സ്ത്രീകളെ എല്ലാം ഇത്തരത്തിൽ കുറ്റം പറഞ്ഞിട്ടുണ്ടാവാം. അതുകൊണ്ടാണ് ഇവൻ ഇത്തരത്തിലൊരു ചിന്താഗതി ഉണ്ടാകുന്നത്. ഇപ്പോൾ നമ്മളൊരു സ്ത്രീയെ നമ്മൾ സഹോദരിയായിട്ടോ അല്ലെങ്കിൽ ഭാര്യയായിട്ടോ നമ്മൾ നമ്മുടെ അമ്മയായിട്ടൊക്കെ പുറത്ത് പോകുമ്പോൾ നമ്മൾ മറ്റൊരു സ്ത്രീയെ കാണുമ്പോഴോ ഒന്നും നമ്മൾ ഇത്തരത്തിലൊന്നും ചിന്തിക്കാറില്ല. വൾഗറായിട്ട് ചില ആളുകൾ കാണിക്കും, അത് ശരിയാണെന്ന് ഞാൻ എവിടെയും പറയുന്നില്ല. പക്ഷേ കാണുന്ന സ്ത്രീകളെ എല്ലാം വസ്ത്രധാരണം നോക്കി നൂറ് ശതമാനം ആളുകളും വെരിഫൈ ചെയ്ത ഡ്രസ്സ് മാത്രമേ ഇടാവൂ എന്ന് ചിന്തിച്ചു കഴിഞ്ഞ് എൻ്റെ പൊന്നടാവേ.
സത്യസന്ധമായി സംസാരിക്കണം. ഹണി റോസിന്റെ വസ്ത്രധാരണം കുറച്ച് ഓവറാണ് എന്ന് കരുതാത്ത ഒരു മലയാളിയെങ്കിലും ഒക്കെ കാണിച്ചു കാണിച്ചു
ഹണി ഹണി റോസിന്റെ വസ്ത്രധാരണം നമ്മളെ അസ്വസ്ഥമാക്കേണ്ട കാര്യം എന്താ? ഹണി റോസിന്റെ വസ്ത്രധാരണം ഇഷ്ടമില്ല, അങ്ങോട്ടൊക്കെ നോക്കണ്ട പോരെ?
honey rose ഏത് വസ്ത്രം ഇടണമെന്ന് ചിന്തിക്കുന്നത് നിങ്ങളാണോ മിസ്റ്റർ രാഹുൽ ഈശ്വർ? അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ചേട്ടൻ ഒരു ഒരു പത്ത് പതിനഞ്ച് ഡ്രസ്സ് മേടിച്ചിട്ട് ഹണി റോസിൻ്റെ വീട്ടിൽ കൊണ്ട് കൊടുക്കുക. എന്നിട്ട് ചേട്ടൻ പറയണം honey rose ഇന്ന് മുതൽ ഈ പർദ്ദ ഇട്ടുകൊണ്ടേ പുറത്തിറങ്ങാവുന്ന പറഞ്ഞാൽ honey rose അത് ചെയ്യും. എന്നിട്ട് ആ പർദ്ദ ഇട്ടിട്ട് നിനക്ക് എന്തെങ്കിലുമൊക്കെ പറയാൻ തോന്നിക്കഴിഞ്ഞാൽ നീ പോയി മുള്ളുമുരിക വലിഞ്ഞേറ്.
പ്രശ്നം പരിഹരിച്ചില്ലേ? അത് നോക്കണം, അത് നിർബന്ധിക്കുന്നുണ്ടോ?
പരാശുബല തന്നെ സൂചിപ്പിക്കുന്ന പോലെ സ്വന്തം വൾഗറായിട്ട് എടുക്കുന്ന വീഡിയോസ് അവർ തന്നെ പ്രൊമോട്ട് ചെയ്യുമ്പോൾ എന്ത് മാതൃകയാണ് തോന്നുന്നത് എന്നൊരു സ്ത്രീ പറയുന്നൂടെ ശ്രദ്ധിക്കണം. രണ്ട്, ഇന്നലെ തന്നെ ശ്രീ boche മാപ്പ് പറയാൻ തയ്യാറായിരുന്നു. അദ്ദേഹം ഇന്നലെ തന്നെ ടി വി ചാനലുകളോട് താൻ ക്ഷമ പറയാൻ
സ്ത്രീ boche, അതായത് ഒരുത്തനെ പോയി കുത്തി കൊന്നിട്ട് രണ്ട് മാപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പ്രശ്നവും തീർന്നു എന്നാണ് ഈ രാഹുൽ ഈശ്വറിൻ്റെ ഒരു ഇത് പറയുന്നത്. കാരണം ഇന്നലെ തന്നെ ശ്രീ boche മാപ്പ് പറയാൻ തുനിഞ്ഞിരുന്നു, അദ്ദേഹം തയ്യാറായിരുന്നു. അത് ക്ഷമിക്കണോ വേണ്ടയോ എന്നുള്ളത് ഹണി റോസിൻ്റെ തീരുമാനമാണ്. കാരണം അവരെയാണ് വ്യക്തിപരമായി പറഞ്ഞിരിക്കുന്നത്. ഇപ്പം നിങ്ങളുടെ ഭാര്യയാണ് ഈ boche വന്ന് പറഞ്ഞിരുന്നെങ്കിൽ boche എന്നിട്ട് വായി തോന്നിയോ തോന്നിയ ദിവസം എല്ലാം നിങ്ങളുടെ ഭാര്യയെ പറഞ്ഞിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ സഹോദരിയെ പറഞ്ഞിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ അമ്മയെ പറഞ്ഞിട്ട് I am the sorry ഇളയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളങ്ങ് വിട്ട് കളയുമോ? അപ്പം അത് അങ്ങനെ സംഭവിക്കുമ്പോഴേ അറിയത്തുള്ളൂ, അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ.
തയ്യാറാണ്, ഹണി റോസിന് വേദനിച്ചിട്ടുണ്ടെങ്കിൽ മാപ്പ് പറയാൻ തയ്യാറാന്ന് പറഞ്ഞു. ഒരു ബെയിലില്ലാത്ത കുറ്റം എന്നതിനപ്പുറം അദ്ദേഹം ഒരു മാപ്പൊക്കെ സ്വീകരിച്ച് ഈ വിഷയം തീർക്കാമായിരുന്നു എന്ന കാര്യം യോജിക്കില്ല. കുന്തി ദേവി എന്നൊക്കെ പറയുന്നതിന് ദ്വയാർത്ഥമാണെന്നൊക്കെ എല്ലാം അറിയാം, അതൊന്നും ന്യായീകരിക്കാൻ കഴിയുന്നതല്ല. പക്ഷേ പലപ്പോഴും
രാഹുൽ രാഹുൽ അല്ല, ഈ ബോബി എന്താണെന്ന് പറഞ്ഞ കുന്തിദേവി ഞാൻ ഞാൻ ഉദ്ദേശിച്ചത് എന്താണ്? കുന്തി പുരാണത്തിലെ കുന്തിദേവിയാണ്.
അതൊന്നും അല്ല, അതൊന്നും നമുക്കെല്ലാം
പുരാണത്തിലെ കുന്താദേവി കുന്തിദേവി പഠിച്ചപ്പോ ഇവരുടെ ജീവിതവുമായി ചില സാമ്യങ്ങൾ തോന്നി എന്നൊക്കെ പറഞ്ഞ ആൾ ആൾക്കാർ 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 കേട്ടാച്ചിരിക്കുന്നത്.
അതൊന്നും അല്ല, നമുക്കെല്ലാം അറിയാലോ.
ഇപ്പൊ പോലീസിനോട് പോലും ഞാൻ ജമിനിയാണ്, ജമിനിക്ക് ഇന്നൊരു മൂടാണ് നാളെ മൂടാണ് എന്ന് പറയുമ്പോൾ എന്താണ്
അതിലൊന്നും
ഈ പുള്ളിയുടെ ജമിനിയെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ജമിനി എന്നുകൊണ്ട് പുള്ളി ഉദ്ദേശിക്കുന്ന പുള്ളിക്ക് ഇന്നൊരു വ്യക്തിത്വം നാളെ ഒരു വ്യക്തിത്വം എന്നാണ്. എന്ന് പറഞ്ഞാൽ ഇല്ലാത്ത ഒരു ആൾ, അത് വ്യക്തിത്വം ഇല്ലാത്ത ഒരാൾ, അതാട്ടോ ഞാൻ ഉദ്ദേശിച്ചത്, നിങ്ങൾ വേറെ ഒന്നും തെറ്റിദ്ധരിക്കില്ല കേട്ടോ. അതാണ് ജമിനി എന്നാണ് പുള്ളി ഉദ്ദേശിക്കുന്നത്. പുള്ളി തന്നെ പറയുന്നത് എനിക്ക് സ്വന്തമായിട്ടൊരു വ്യക്തിത്വം ഇല്ല എന്നുള്ളത്. അതിനെ സപ്പോർട്ട് ചെയ്യുന്ന രാഹുൽ ഈശ്വറിനെ പോലെ ബോധവും വിവരവും പൊക്കണവും ഇല്ലാത്ത പബ്ലിസിറ്റിക്ക് വേണ്ടി മാത്രം എന്ത് തോന്നിയ ദിവസവും വിളിച്ച് പറയുന്ന കുറേ ഉണ്ടാവും.
അത് അത് ഇൻസിനുവേഷൻ അല്ലെങ്കിൽ ഇനുവെൻഡോ, അതായത് ലീഗലി പറയുകയാണെങ്കിൽ ഇത് ഇൻസിനുവേഷൻ അല്ലെങ്കിൽ ഇനുവെൻഡോ എന്ന വകുപ്പിൽ വരുന്നതാണ്.
പോലീസ് ചിരിക്കില്ലേ രാഹുൽ? എന്ത് ജമിനി?
നേരിട്ടല്ലാത്തൊരു
അപ്പോൾ ഇറക്കാം, നിൻ്റെ ക്നാപ്പ് എനിക്ക് കേൾക്കണ്ട. അപ്പോൾ ഇതൊക്കെയാണ് അതിനകത്ത് സംഭവിച്ചിട്ടിരിക്കുന്നത്. ഇതിനകത്ത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ ബോബി ചെമ്മണ്ണൂർ എവിടെയും പോലീസിനെ എനിക്ക് ഭയമാണ് എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ടില്ല. പുള്ളി എല്ലായിടത്തും നിയമത്തെയും പോലീസിനെയൊക്കെ വെല്ലുവിളിച്ചിട്ട് തന്നെയുള്ള രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യത്തിലും പുള്ളി ഏ എന്നെ അറസ്റ്റ് ചെയ്തേ യുറേക്ക I am under arrest, ആ ഒരു സംഭവത്തിലാണ് പുള്ളി അത് എടുത്തിരിക്കുന്നത്. ഇതിന് പാരലായിട്ട് അൻസിയം കൊണ്ടൊരു ഉദ്ഘാടനവും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. പക്ഷേ പുള്ളി ഇതും ഒരു പ്രൊമോഷനായിട്ട് തന്നെയാണ് കാണുന്നത്.
നമ്മൾ കഴിഞ്ഞ ദിവസം ഹണി റോസിനെതിരെ കമൻ്റ് ഇട്ടൊരു ചേട്ടനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിനെ ജാമ്യത്തിൽ വിട്ടയച്ചു, കോടതി ജാമ്യത്തിൽ, സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കാൻ പറ്റില്ല. ഇതും അത് തന്നെയാണ് സംഭവിക്കുന്നത്, പോയിട്ട് ജാമ്യത്തിൽ വിട്ടയക്കും. ഇപ്പോൾ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു ഇതൊരു പ്രഹസനത്തിന് വേണ്ടി മാത്രം സംഭവിക്കുന്നതാണ്. ഇതൊരിക്കലും ഞാൻ പോലീസിനല്ല തെറ്റ് പറയുന്നത്. പോലീസ് ഇതിനകത്ത് ശരിക്കും നിസ്സഹായമായി നിൽക്കുന്നൊരു സാഹചര്യമായിരിക്കും. ഇതിൻ്റെ പിന്നിൽ കളിക്കുന്ന വലിയ രാഷ്ട്രീയ പ്രവർത്തകരും ദമ്പടി എറിഞ്ഞിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. ഈ പുള്ളിനെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഈ പുള്ളിയുടെ ഇതിവിടം കൊണ്ട് തീരുകയാണെങ്കിൽ അത് നല്ല കാര്യം. ഹണി റോസിനെ നമ്മൾ സമ്മതിച്ചു കൊടുക്കണം. അല്ലാതെ വീണ്ടും ഇത്തരത്തിൽ തോന്നിവാസം കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഇയാൾ നന്നാവുമെന്ന് എനിക്ക് ഒരു പ്രതീക്ഷയില്ല. പിന്നെ നന്നാവുകയാണെങ്കിൽ നന്നാകട്ടെ. ഇനിയും പലരും ഇപ്പം പുള്ളിയുടെ ബിസിനസ്സൊക്കെ വളരെയാണല്ലോ, പല ഉദ്ഘാടനം വരുമ്പോഴത്തേനും സ്ത്രീകൾക്ക് നല്ല രീതിയിലുള്ളൊരു ഒരു ട്രീറ്റ്മെൻറ്റ് അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൽ നിന്ന് കിട്ടട്ടെ എന്നൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും ഇതൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തതിൽ എനിക്ക് സന്തോഷമുണ്ട്. അത് boche arrest ചെയ്തതുകൊണ്ടല്ല, അദ്ദേഹത്തിൻ്റെ ഇത്തരം നിലപാടിനെതിരെ ഒരു നടപടി നമ്മുടെ കേരള പോലീസിൻ്റെ സൈഡിൽ നിന്ന് വന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ടോ ഇല്ലയോ, ഇദ്ദേഹം രക്ഷപ്പെടുവോ, ഇദ്ദേഹത്തിൻ്റെ തമാശകൾ നിങ്ങൾക്ക് ഇഷ്ടമാണോ ഒക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. boche ഫാൻസ് തീർച്ചയായിട്ടും വന്ന് ചീത്ത വിളിക്കുമെന്ന് എനിക്കറിയാം. You continue. Rahul Easwar fans, അവനൊക്കെ ഫാൻസ് ഉണ്ടെന്ന് എനിക്കറിയത്തില്ല, എന്നാലും കണ്ടിന്യൂ കണ്ടിന്യൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കണം. മറ്റു വീഡിയോ ആയിട്ടാണ് നേരെ. ബൈ.